ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് ജീരക ചമ്പ അരി ഉപയോഗിച്ച് നമുക്ക് ഇന്ന് പൊങ്കൽ ഉണ്ടാക്കാം. അതിന് ഞാൻ ദാണ്ട് ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് ജീരക ചമ്പ അരി എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് പയറ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ കുരുമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ നെയ്യ് കൂടെ വേണം, ആവശ്യത്തിനുള്ള ഉപ്പും. ആദ്യം നമുക്ക് ഇത് രണ്ടും കൂടെ, ഈ അരിയും പയറ് പരിപ്പും കൂടെ നമുക്ക് വെള്ളത്തിൽ കഴുകാം. അരിയും പയറ് പരിപ്പും വെള്ളത്തിൽ വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അതിനെ നമ്മളൊരു കുക്കറിൽ എടുത്തിട്ട് നമ്മൾ അരി എടുത്തല്ലോ, ഈ ഗ്ലാസ്സിന് 3.5 ഗ്ലാസ് വെള്ളം വയ്ക്കണം. വെള്ളവും എടുത്ത് ആ ജീരകവും കുരുമുളകും കൂടെ കഴുകി ഈ അരിയും പയറ് പരിപ്പിൻ്റെ കൂടെ നമ്മൾ ചേർക്കണം. അത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇതിനെ വേവിച്ചെടുക്കാം. കുക്കർ അടച്ച് വെച്ച് നമ്മൾ ഇത് വേവിക്കണം. സ്റ്റീം വന്നതിന് ശേഷം നമുക്ക് വെയിറ്റ് ഇടാം. 3 വിസിലാണ് നമ്മൾ വേവിക്കേണ്ടത്. 3 വിസിൽ വന്ന ഉടൻ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യണം. പിന്നെ സ്റ്റീം പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ 3 വിസിൽ വന്ന് നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. സ്റ്റീം പോയതിന് ശേഷം കുക്കർ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. പാൻ അടുപ്പിൽ വയ്ക്കുക. 1 സ്പൂൺ നെയ്യ് ഒഴിക്കണേ. അതിൽ ശകലം തേങ്ങ, 2 കാഷ്യൂനട്ട്, ഡ്രൈ ഗ്രേപ്സ്, ഒരു സ്പൂൺ കപ്പലണ്ടി, ഒരു വറ്റൽ മുളക് ഇട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ബ്രൗൺ കളറിൽ നമുക്ക് ഫ്രൈ ചെയ്ത് ഈ പൊങ്കൽ നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഇത് അഡീഷണലാണ് കേട്ടോ, ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് ചെയ്താൽ മതി. പൊങ്കൽ റെഡിയായി. ഇനി നമുക്ക് വിളമ്പാം. പൊങ്കൽ തയ്യാറായി, നമുക്ക് കഴിക്കാം. പൊങ്കലിൻ്റെ കൂടെ സാമ്പാറും ചട്നിയും കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching.